അമേരിക്കയിലെ പ്രമുഖ സാഹിത്യ സംഘടനയായിട്ടുള്ള ലാനയുടെ ദ്വൈവാർഷിക സമ്മേളനം ഡാലസിലെ എട്രിയം ഹോട്ടൽ വെച്ച് നടത്തപ്പെട്ടു. ഒക്ടോബർ 31 മുതൽ നവംബർ 2 വരെ നടന്ന ഈയൊരു ചടങ്ങ് കേരള ലിറ്റററി സൊസൈറ്റിയാണ് ആതിഥേയത്വം വഹിച്ചത്. സമ്മേളനത്തിൽ ഡോക്ടർ MV Pillai, നിരൂപകൻ സജി എബ്രഹാം തുടങ്ങിയവർ പ്രമുഖ അതിഥികളായി പങ്കെടുത്തു. പ്രസിഡന്റ് ശ്രീ ശങ്കർ മനയും സെക്രട്ടറി സാമുവൽ പനവേലിയും ട്രഷറർ ഷിബു പിള്ളയും മാലിനി, ജോൺ കൊടിയൻ, ഹരിദാസ് തങ്കപ്പൻ എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കാനഡയിൽ നിന്നും നിരവധി സാഹിത്യകാരന്മാരും കവികളും സാഹിത്യപ്രേമികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി.
ആദ്യമായിട്ട് സാഹിത്യ നഭസിലെ പൊലിഞ്ഞുപോയ ആ നക്ഷത്രം MT Vasudevan Nair, അദ്ദേഹത്തിനെ പറ്റിയൊന്നും ആർക്ക് ഇതുവരെ ആരെയും നമുക്ക് ഇൻട്രൊഡ്യൂസ് അധികം ചെയ്യേണ്ട കാര്യമില്ല. MSCയും തെക്കേമുറിയും നമ്മളെ സംബന്ധിച്ചിടത്തോളം, ലാനയെ സംബന്ധിച്ചിടത്തോളം, കേരള ലിറ്റററി സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാനാവാത്ത ആദരണീയരായ ഇതിന്റെ പൂർവ്വസൂരികളാണ്. അവർ കഴിഞ്ഞ വർഷം ആണ് നമുക്ക് അവരെ നഷ്ടമായത്.
വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഇതേപോലെ നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാവർക്കും ഒരു വയസ്സ് കൂടിയിട്ടുണ്ടെങ്കിലും എല്ലാവരുടെയും മുഖത്തല്ല, മനസ്സിലും മുഖത്തും ഒരു വയസ്സ് കുറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടുത്തെ ഒരു സംഘടന ഒത്തൊരുമിച്ച് ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. മറ്റേ പല സംഘടനകളും പിളർന്നിട്ടുണ്ട്, പല സംഘടനകളും പല സംഘടനകളായിട്ട് മാറിയിട്ടുണ്ട്. സിറ്റികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ജാതി, മതം, പിന്നെന്തൊക്കെയാണ് ആ ഗ്രൂപ്പുകളിലെ സാമൂഹ്യ സംഘടനകളുടെ സമയത്ത് ഈ ലിറ്റററി സംഘടന പ്രത്യേകിച്ച് എന്താ പറയുക, സെൽഫിഷ് അല്ലാത്ത സ്വാർത്ഥേതരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. 28 വർഷമായിട്ട് ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അത് നമുക്ക് എന്താണ് മാതൃകയാക്കാവുന്ന ഒരു മാതൃകയാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഈ സാഹിത്യവും കലകളും മനുഷ്യവംശത്തിന്റെ അവിഭാജ്യ ഘടകമായി തീർന്നതിന് പല കാരണങ്ങളുണ്ടെന്ന് ആൾക്കാർ പറയാറുണ്ട്. അതിലൊന്ന് മനുഷ്യർക്ക് ലഭിക്കുന്ന വിശ്രമ സമയമാണ്. പിന്നെ വേറൊരു ഇതുകൊണ്ട് തൊഴിൽ ചെയ്യുമ്പോൾ തൊഴിൽ പാട്ട് പാടുന്നു, അല്ലെങ്കിൽ തൊഴിൽ അങ്ങനെയും സാഹിത്യം വളർന്നു എന്ന് പറയുന്നുണ്ട്. എങ്കിലും വിശ്രമ സമയം ഒരു പ്രധാനപ്പെട്ട ഒരു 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 ഘടകമാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. നിങ്ങളിവിടെ വന്നതിൽ എല്ലാവരുടെയും മുഖം കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വാട്സപ്പൊക്കെ ഇറങ്ങിയ കാലത്ത് എനിക്ക് കിട്ടിയ ഒരു മെസ്സേജ് ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ ശക്തമാണ്. അത് നിങ്ങളെല്ലാവരും ഒരുപക്ഷെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഞാൻ കൊള്ളുന്ന തണൽ എൻ്റെ അച്ഛൻ കൊണ്ട വെയിലാണ്. ഞാൻ കൊള്ളുന്ന തണൽ എൻ്റെ അച്ഛൻ കൊണ്ട വെയിലാണ്. ഇതാമുഖമായി പറയാൻ കാരണം, ഇവിടെ എനിക്ക് പിതൃതുല്യരായ മുൻ പ്രസിഡന്റുമാരിങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഇവരെ കണ്ടപ്പോൾ വളരെ പെട്ടെന്ന് ഓർമ്മ വന്നത് ഇവരനുഭവിച്ച ത്യാഗം. ഒരുപക്ഷെ മൊബൈലില്ല, ഫോൺ സംവിധാനങ്ങളൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഫാദർ ഇസിഡം മുഴുവനെ പോലുള്ള അല്ലെങ്കിൽ മുകുന്ദനെ പോലുള്ള ആളുകളെ ഇവരുടെ സാഹിത്യ ഭാഷാ സ്നേഹം കൊണ്ട് തന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തി അവരുടെയൊക്കെ നിർദ്ദേശങ്ങളനുസരിച്ച് ഇങ്ങനെയൊരു ലിറ്റററി അസോസിയേഷൻ രൂപീകരിക്കുകയുണ്ടായി. അവരനുഭവിച്ച ത്യാഗത്തിന് ഞാനൊരു വലിയ സല്യൂട്ട് നൽകുകയാണ്. അവരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദരിക്കുകയും ചെയ്യുന്നു. ഓഗസ്റ്റിലാണ് ഈ ലേഖനം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പൻ സാറ് പോസ്റ്റിലയക്കുക. ആ ലേഖനത്തിൻ്റെ തലക്കെട്ടിങ്ങനെയായിരുന്നു: ദൈവത്തിൻ്റെ നിരീശ്വരത്വം. ദൈവത്തിൻ്റെ നിരീശ്വരത്വം. അതിനകത്താണ് ഒരു ഒറ്റ പേജ് വരുന്ന അതിമനോഹരമായ ആ ലേഖനത്തിലാണ് അപ്പൻ MV Pillai sir പറഞ്ഞ സത്യനെക്കുറിച്ച് പറയുന്നത്. സത്യനെക്കുറിച്ച് MV Pillai sir പറഞ്ഞ കാര്യം തന്നെയാണ് അതിനകത്ത് എഴുതിയിരുന്നത്. പെട്ടെന്ന് എനിക്കതെല്ലാം ഓർമ്മ വരികയുണ്ടായി. സിനിമയിൽ വരുന്നു, വലിയ സ്റ്റാറാകുന്നു. വലിയ സ്റ്റാറായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം മാരകമായ ഒരു രോഗത്തിനടിപ്പെടുന്നു. അദ്ദേഹം മരണപ്പെടുന്നു അകാലത്തിൽ. കഥ ഇവിടെ തീരുന്നില്ല. ഞാനിത് പറയാനുള്ള കാരണം, പിന്നെയും കുറേ കാലങ്ങൾ കഴിയുന്നു. വളരെ വേദനാകരമായ ഒരു അസുഖം അപ്പൻ സാറിനെ ബാധിക്കുന്നു. അതിഭയങ്കരമായ വേദനയിലൂടെ അദ്ദേഹം കടന്നുപോകും.
അപ്പോൾ ഈ ലാന ഇവിടെ പിറന്നത് ഡാളസിലാണ്. അതായത് 96 ഫൊക്കാന സമ്മേളനത്തിൽ വെച്ചാണ് അതിനെ ഒരു അഡ്വ കമ്മിറ്റി ഉണ്ടാക്കുന്നത്. MST നമ്പൂതിരിയും ചെയർപേഴ്സണും ഞാൻ കോ ചെയർപേഴ്സണുമായിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയതിൽ നിന്നാണ് 97-ല് കേരളത്തിൽ അല്ല ഡാളസിലെ കേരള അസോസിയേഷൻ ഓഫീസിൽ വെച്ച്, ചിലർ കേരള സെൻറ്റർ എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്, തെറ്റാണ്. ഡാളസിലെ കേരള അസോസിയേഷൻ ഓഫ് ഡാലസ് എന്നാണ് അതിൻ്റെ ശരിക്കുള്ള പേര്. അവിടെ വെച്ചാണ് 97-ല് ജൂൺ 14-ാം തീയതി ലാന രൂപം കൊണ്ടത്.
മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ ലാനയുടെ ഈ കമ്മിറ്റി മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ നമ്പിമണം സാറിനെ തീർച്ചയായിട്ടും ആദരിക്കേണ്ടതുണ്ട്.
അന്ന് ഈ ലാന തുടങ്ങിയ കാലത്ത് അവരൊക്കെ കൂടിയാണ് തുടങ്ങിയത്. പക്ഷേ ആരംഭകാലത്ത് ഞാൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മനോഹർ കഴിഞ്ഞിട്ട് നാലാമത്തെ പ്രസിഡൻ്റാണ് ഞാൻ. അന്ന് ഞങ്ങളൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. അന്ന് ഇന്നത്തെ സംഘാടകർ ലാനയ്ക്ക് ജാതകം എഴുതിയത് ഒരു 30 വർഷമേ ആയുസുള്ളൂ. പക്ഷേ ലാന വളരെ ഊർജ്ജസ്വലതമായിട്ട് വളർന്നിരിക്കുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ കുടിയേറ്റത്തിൻ്റെ ഒഴുക്കുകൊണ്ടോ എന്തുകൊണ്ടോ ഇതൊരു 30 വർഷം കൂടി പോകുമെന്നാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ ആശംസ. ഞാൻ ചെറുതായിട്ട് ഇത് നിർത്തി. അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം.
ലാന 1996-ൽ നമ്മൾ ആദ്യ സമ്മേളനം കൂടി. പക്ഷേ അതിനു മുമ്പ് ശ്രീ നമ്പിമാടം പറഞ്ഞ പോലെ പത്രങ്ങളിൽ ചെറിയ ലേഖനങ്ങൾ എഴുതി. അത് എഴുതാൻ ഒരു കാരണമുണ്ട്. ശ്രീ നമ്മുടെ സെക്രട്ടറി ആയിരുന്ന, മുൻ സെക്രട്ടറി ആയിരുന്ന അന്തരിച്ച ശ്രീ ചാക്കോ ശങ്കരത്തിൻ്റെ ഒരു അതുപോലെ തന്നെ മലയാളം പത്രം ഉണ്ടായിരുന്നു. ഈ രണ്ട് മാസികകൾ കൂടി കുറേയധികം എഴുത്തുകാരിങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. പക്ഷേ ഇവരാരാണെന്നും ഇവരെവിടെയാണെന്നും നമുക്ക് കാണാൻ അറിയില്ലായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ചിലർ ചെറിയ ലേഖനങ്ങൾ എഴുതാൻ തുടങ്ങിയത്. സാഹിത്യം പ്രൊമോട്ട് ചെയ്യാനൊന്നുമല്ല, പക്ഷേ എങ്ങനെ ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടാം, എങ്ങനെ ഒരു കൂടിവരവ് നടത്താം, ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇതിൻ്റെ ഒരു ആശയം മുമ്പോട്ട് വന്നത്.
വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. കാരണം ഒരു സാഹിത്യ സംഘടന 28 വർഷമായി ഈ അമേരിക്കയിൽ നിലനിൽക്കുന്നു എന്നത് തന്നെ ഒരു അഭിമാനത്തിൻ്റെ കാരണമാണ്.
ലാനയുടെ ചരിത്രത്തിലെ 28-ാമത്തെ വർഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്നാലും അഭിമാനത്തിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് ഈ വർഷമാണെന്ന് പറയാം. കാരണം ഈ കഴിഞ്ഞ വർഷമാണ് ഇതിന് 501c, ഇപ്പം നമ്മൾ ഈ ലക്ഷണമൊത്ത നോവൽ എന്നൊക്കെ പറയുന്ന പോലെ ലക്ഷണമൊത്ത ഒരു സംഘടനയായി മാറിയത് ഈ ഒരു റെക്കഗ്നിഷനോട് കൂടിയാണ്.
ത്യാഗത്തെ, നിങ്ങളുടെ മനസ്സിനെ, നിങ്ങൾ ഉയർത്തിയ ദീപശിഖ, നിങ്ങൾ ഉയർത്തിയ കൊടി, അത് കെടാതെ അത് ഉയരത്തിൽ പറക്കാൻ ഞങ്ങളാലാവോളം യത്നിക്കുമെന്ന് ഞങ്ങളിപ്പോൾ തന്നെ നിങ്ങളോട് പറയുകയാണ്.
ഒരുപക്ഷെ വരുന്ന സമ്മേളനങ്ങളിൽ 150 200-ഉം ഒക്കെ ആകാനായിട്ട് കഴിയും. അതിന് കഴിയണം. അതിനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ ഓരോരുത്തരും ചെയ്യണം എന്ന് പറയുന്നത് നിർത്തുന്നു.
28 വർഷം പൂർത്തീകരിച്ച Literary Association of North America ലാനയുടെ 14-ാം ദ്വൈവാർഷിക സമ്മേളനം ടെക്സസിലെ സാംസ്കാരിക കേന്ദ്രമായ ഡാലസിൽ വെച്ച് ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ മുഖ്യാതിഥികളായിട്ട് ഡോക്ടർ MV Pillai, പ്രഭാഷകനും അതുപോലെ തന്നെ എഴുത്തുകാരനും ഭിഷഗ്വരനുമായ MV Pillai ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പ്രഭാഷകനും എഴുത്തുകാരനുമായിട്ടുള്ള സജി അബ്രഹാം ഇവിടെയുണ്ട്. ഈ പ്രധാനപ്പെട്ട സെഷനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചു കഴിഞ്ഞു.
അമേരിക്കയിലെ മലയാളികളുടെ സാഹിത്യ സംഘടനകളുടെ കേന്ദ്ര സംഘടനയായ ലാന അതിൻ്റെ 28-ാമത്തെ വർഷം ആഘോഷിക്കുകയാണിപ്പോൾ. വളരെയേറെ ശ്രദ്ധേയമായ ചർച്ചകളും അതോടൊപ്പം തന്നെ സൗഹൃദം പങ്കിട്ട ആളുകളുടെ ബന്ധവും ഈ സമ്മേളനത്തെ തികച്ചും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആരെയും അത്ഭുതപ്പെടുത്തത്തക്ക രീതിയിലുള്ള സാന്നിധ്യം, എഴുത്തുകാരുടെ സാന്നിധ്യം ഈ സമ്മേളനത്തിൽ ഉണ്ടായി എന്നുള്ളത് ലാനയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നതാണ്. എല്ലാവിധ ആശംസകളും ഇത് ആതിഥേയത്വം വഹിച്ച KLSന് അർപ്പിച്ചുകൊണ്ട് നന്ദി.
ലാനയുടെ ദ്വിവാർഷിക സമ്മേളനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഏട്രിയം ഓഡിറ്റോറിയത്തിൽ ധാരാളം സുഹൃത്തുക്കളെ കാണാനും നല്ല നല്ല പ്രസംഗങ്ങൾ കേൾക്കാനും സൗഹൃദങ്ങൾ പുതുക്കാനും പുതിയ പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടാനുമൊക്കെയുള്ളൊരു വേദിയായി ഞങ്ങളിതിനെ കാണുകയാണ്. ലാനായ്ക്ക് എൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you.
Literary Association of North America ലാനയുടെ 14-ാമത് ദ്വൈവാർഷിക സമ്മേളനം ഡാളസിലെ ഏട്രിയം ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. വളരെ ഗൗരവപൂർണമായ ചർച്ചകളും സാഹിത്യ സംവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമ്മേളന നഗരിയിൽ തീർച്ചയായിട്ടും ഇതൊരു കടന്നു വന്നവർക്ക്, പങ്കെടുത്തവർക്ക് ഒരു പുതിയ അനുഭവം തന്നെ ആയിരിക്കും.
മലയാളി എഴുത്തുകാരുടെ കൂട്ടായ്മ, ധാരാളം എഴുത്തുകാർ ഡാലസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ പ്രഭാഷണങ്ങൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വളരെയധികം ഞങ്ങൾ വളരെ കുറച്ച് ആകാംക്ഷപൂർണ്ണം കാത്തിരിക്കുകയാണ്. നാളെ കൂടി അവസാനിക്കുന്ന ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
14-ാമത് ദ്വൈവാർഷിക സമ്മേളനം ഡാലസിൽ വെച്ച് നടക്കുകയാണ്. മലയാളികളുടെ, അമേരിക്കൻ മലയാളിയുടെ സാംസ്കാരിക നഗരമാണ് എന്നറിയപ്പെടുന്ന ഡാലസിലെ വെച്ച് നടത്തുന്ന ഈ സമ്മേളനത്തിൽ അമേരിക്കയിലെ വിവിധ മേഖലയിൽ നിന്നുള്ള, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സാഹിത്യകാരന്മാർ, കവികൾ, ഭാഷാസ്നേഹികൾ ഒക്കെ തന്നെ ഡാലസിലെത്തിയിരിക്കുകയാണ്. അവരുടെ പുതിയ സൃഷ്ടികളും പുതിയ കവിതകളും പുതിയ കഥകളും എല്ലാമായി അവരെയൊക്കെ ഒരിക്കൽ കൂടി ഒന്നൂടെ കാണുവാനും അവരുമായിട്ട് സൗഹൃദം പങ്കിടാനും അവസരം കിട്ടിയിരിക്കുകയാണ്. ഇത് ക്രമീകരിച്ച KLS Kerala literary സൊസൈറ്റിക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.
ഒട്ടേറെ പ്രതിനിധികൾ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാ ആശംസകളും നേരുന്നു. അസോസിയേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ 14-ാമത്തെ ബൈനിയൽ കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഡാളസിൽ. 3 ദിവസത്തേന് എല്ലാ ആശംസകളും നേരുന്നു.